രചന ജിജി, അവതരണം ഷാഹുൽ മലയിൽ. നീ എന്നൊരാൾ മനസ്സിൽ അത്രമേൽ ആഴത്തിൽ പതിഞ്ഞതിനാലാണോ ഇന്നെന്നെ ഇത്രമേൽ കുത്തി നോവിക്കുകിൽ നിൻ ചെറുമൗനം പോലും നിന്നിൽ മാത്രമായി ഞാൻ ഒതുങ്ങിയിടുകിൽ നീ എന്ന ബിന്ദുവിൽ മാത്രമാണിന്നെൻ ചിന്തകളേറെയും. എൻ്റെ ഓരോ അണുവിലും നീ എന്ന സംഗീതം മാത്രം നിറഞ്ഞിടുകിൽ നിന്നെ അറിയാ നിമിഷങ്ങളിലൊക്കെയും കനലാളും നെഞ്ചകം വിങ്ങി നീറുന്നു. നീ എന്നും എനിക്കൊരു സുന്ദര സ്വപ്നം മാത്രമെന്നറിഞ്ഞിടുകിൽ മനം പിടയുവതെന്തിന്? അറിയില്ല, എനിക്കറിയില്ല. അറിയുന്നതിതൊന്നു മാത്രം, എന്നിലെ ഓരോ ശ്വാസവും നീ ഒരാൾ മാത്രമായി, ഞാനോ നീയായി മാറി. Wow, what a romantic lines. അല്ല അജു, ഞാൻ നിന്നോട് രണ്ടു മൂന്ന് തവണയായിട്ട് ചോദിക്കുന്നു, എന്തിനാ എന്നെ കൊണ്ട് ഇതുപോലുള്ള കവിതകൾ ചൊല്ലിക്കുന്നത്? എന്താ മോളെ, വല്ല പ്രണയം പൂത്തളിർത്തോ ഞാനറിയാതെ? ഒന്ന് പോടി കോപ്പേ, പ്രേമം പോലും അതും എനിക്ക്. പിന്നെ എന്താണ് ഭവതിയുടെ ഉദ്ദേശം? നീ നല്ലൊരു നിമിഷകവിയല്ലേ മോളെ, അതുകൊണ്ട് ഞാൻ ചൊല്ലിക്കുന്നല്ലേ. ദേ അജു, ചുമ്മാ വെറുപ്പിക്കല്ലേ നീ. എന്താടാ കാര്യം? എടാ, അതിൻ്റെ കൈക്ഷരം നല്ലതായതുകൊണ്ട്. അജു പാതിയിൽ നിർത്തി. നല്ലതായതുകൊണ്ട്? ഡാ, ആ നമ്മുടെ ക്ലാസ്സിൽ അനികയില്ലേ, അവൾക്ക് ഒരുത്തിനെ വളക്കാൻ വേണ്ടി എന്നെ കൊണ്ട് എഴുതിപ്പിക്കുന്ന രഹസ്യക്കത്ത്. എനിക്ക് ഈ കവിതയെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ നിന്നെ കൊണ്ട് ചൊല്ലിക്കുന്നു. എടി മഹാപാപി, നീ എന്താ ഈ ചെയ്തെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? പ്രണയം എന്ന് പറയുന്നത് വെറും തമാശയാണോ നിങ്ങൾക്കൊക്കെ? ഏ ആണോന്ന്? ഒരാളെ പറ്റിക്കാൻ കൂട്ടു നിൽക്കരുതായിരുന്നു അജു. ആ ആളെ അവൾ ആത്മാർത്ഥമായിട്ടാണ് പ്രണയിക്കുന്നെങ്കിലോ? നമ്മുടെ കുറവുകൾ അറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ കിട്ടുന്നല്ലേ നല്ലത്. ഇല്ലാത്തൊന്ന് കെട്ടിപ്പൊക്കി കള്ളം പറഞ്ഞ ഒരാളെ ചതിക്കുന്നതാണോ റിയൽ ലവ്? മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി കൊടുക്കേണ്ടതല്ലേ പ്രണയം? അവൾക്കോ അതില്ല, നീയും കൂടെ അവളുടെ കൂടെ കൂടിയല്ലോ, കഷ്ടം. ഡീ ശ്രീ, അത് ഞാൻ അവൾക്ക് അവനോട് അത്രയും ഇഷ്ടമാണെന്ന് പറഞ്ഞോട്ടാ ഞാൻ സമ്മതിച്ച്. നിനക്കറിയാലോ അജു, ഞാൻ നിന്നോട് പറഞ്ഞ ഓരോ വരികളിലും ഞാൻ കണ്ടത് എൻ്റെ ചെക്കനെയാ. അവന് വേണ്ടിയുള്ളതായിരുന്നു എൻ്റെ ഓരോ വരികളും. ഓരോ വരികളിലും അവനിങ്ങനെ നിറഞ്ഞു നിൽക്കും. ഞാൻ ഓരോ പ്രാവശ്യം കവിത ചൊല്ലുമ്പോൾ ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. എൻ്റെ ജീവനെയാണല്ലോ ഏതോ ഒരുത്തിക്ക് വേണ്ടി ഏതൊരു പാവത്തിനെ ചതിക്കാൻ നീ എഴുതി കൂട്ടിയത്. അറിയാതെങ്കിലും ഞാൻ ഈ പാവത്തിന് കൂട്ടുന്നു പോയല്ലോ. ശ്രീ, നീ പിണങ്ങല്ലേ, ഇത് അവസാനത്തേതാ, ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല, പ്രോമിസ്. അവൾക്ക് ഇന്ന് ഇത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലടാ. ഇന്ന് അവൾ ഇത് കൊടുത്ത് അവനെ പ്രപ്പോസ് ചെയ്യാതിരിക്കുവാ. ശരി, ഈ ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിക്കുന്നു, ഇനി മേലാ ഇത് ആവർത്തിക്കരുത്. അതിരിക്കട്ടെ, ആരാ ഹതഭാഗ്യൻ? ഓക്കെ ഡി, പ്രോമിസ്, ഇനി ഞാൻ ചെയ്യില്ല. ആ ആർക്കറിയാം ആ ഹതഭാഗ്യൻ ആരാണെന്ന്. എന്നോട് എഴുതി കൊടുക്കാൻ പറഞ്ഞു, ഞാൻ എഴുതി കൊടുത്തു. ഞാൻ കൂടുതലൊന്നും ചോദിച്ചുമില്ല, അവളൊന്നും പറഞ്ഞുമില്ല.
വാ ശ്രീ, സമയം പോകുന്നു, അർജുൻ പോയ പണി വാളും. സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടയിൽ അജു ശ്രീയോട് ചോദിച്ചു, നീ ഇനിയും നിന്റെ ഇഷ്ടം അവനോട് പറയാത്തെന്താ? അയ്യോ, എനിക്ക് പേടിയാ. നീ അവിടെ പേടിച്ചിരുന്നു, വല്ല അവളുമാരവനെ കൊത്തിക്കൊണ്ട് പോയിട്ട് ഇവിടെ ഇരുന്നെങ്ങാനും മോങ്ങിയാലേ. ഇപ്പൊ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, എന്നെ അറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ആളൊരിക്കലും എന്നെ വിട്ടു പോവില്ല അജു. എന്തോ എന്തരോ, എനിക്ക് നിന്റെ സാഹിത്യമൊന്നും മനസ്സിലാവില്ല എൻ്റെ ശ്രീയേ. തൽക്കാലം എൻ്റെ പൊന്നുമോളൊന്നും മനസ്സിലാക്കണ്ട, വേഗം നടക്ക്, ഇല്ലെങ്കിൽ നിന്റെ അർജുൻ വന്ന വഴിയെ പോവും. സ്റ്റോപ്പിലെത്തിയതും അവരുടെ ബസ്സും വന്നു. കിട്ടിയല്ലോ നിന്റെ അർജുനെ, ശ്രീ അജുവിൻ്റെ കാതിൽ കളിയായി പറഞ്ഞു. ഒന്ന് പോടി കോപ്പേ. കോളേജിലെത്തിയതും അജു തൻ്റെ കർമ്മം നിറവേറ്റി. അനിക കത്ത് കിട്ടിയ സന്തോഷത്തോടെ ലൈബ്രറിയിലേക്ക് കടന്നു. അവൾ പതിവ് പോലെ കത്ത് എന്നും വെക്കുന്ന പുസ്തകത്തിൽ വെച്ചു. പുറത്ത് അജു തൻ്റെ ക്ലാസ്സിലെ വിഷ്ണുവിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കെ ഒരാൾ കൂടി ലൈബ്രറിയിലേക്ക് പോകുന്ന കണ്ടു. ആ ആളെ കണ്ടതും അജു ഞെട്ടി നിന്നുപോയി. അല്പസമയത്തിന് ശേഷം ലൈബ്രറിയിലേക്ക് പോയ രണ്ടുപേരും സന്തോഷത്തോടെ പുറത്തേക്കിറങ്ങി വരുന്ന കണ്ട് അജുവിൻ്റെ സകല കിളികളും കൂട്ടത്തോടെ പറന്നുപോയി. അവൾ വേഗം ക്ലാസ്സിലേക്ക് ഓടി. ശ്രീ ശ്രീ. അവളുടെ ശബ്ദം പാതിയിൽ മുറിഞ്ഞു. എന്താടാ, എന്തു പറ്റി? ശ്വാസം പോലും കിട്ടാത്ത വിധം നീ എന്തിനിങ്ങനെ ഓടിയത്? ശ്രീ, അത് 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 ആദ്യം നീ ഇവിടെ ഇരുന്നേ, എന്നിട്ട് ഈ വെള്ളം കുടിക്കുക, എന്നിട്ട് സമാധാനത്തിൽ പറ. നീ വേഗം ക്യാൻറ്റീനിലേക്ക് ചെല്ല്. ശ്രീയുടെ വാക്കുകളൊന്നും ശ്രദ്ധിക്കാതെ അജു ശ്രീയോട് പറഞ്ഞു. ഞാനെന്തിനാ ഇപ്പൊ ക്യാൻറ്റീനിൽ? പ്ലീസ് ടീ, ഒന്ന് വേഗം പോന്നി. അജുവിൻ്റെ ആ പറച്ചിൽ കാര്യമായ എന്തുകൊണ്ടെന്ന് ഓർത്തു ശ്രീ. വേഗം തന്നെ ശ്രീ എഴുന്നേറ്റ് ക്യാൻറ്റീൻ ലക്ഷ്യമാക്കി ഓടി. ക്യാൻറ്റീനിൽ എത്തുന്നതിന് മുമ്പ് ഒഴിഞ്ഞൊരു സ്ഥലത്തെത്തിയപ്പോൾ ടപ്പയെന്നൊരു ശബ്ദം കേട്ടു. അവൾ വേഗം അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവൾ ഞെട്ടി നിന്നുപോയി. അനിക കവിൾ പൊത്തി പിടിച്ച് തൻ്റെ ചെക്കനെ രൂക്ഷമായി നോക്കുന്നു. അപ്പൊ ഇവൾ സ്നേഹിച്ചത് എൻ്റെ കണ്ണേട്ടനെയാണോ? കണ്ണേട്ടന് തിരിച്ച് ഇവളോടും ഇഷ്ടമുണ്ടോ? എന്താ ഇവിടെ സംഭവിച്ച്? ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ചിന്തകളുടെ വേലിയേറ്റങ്ങളിൽ അവൾ അങ്ങനെ നിന്നുപോയി. ഒരലർച്ചയാണ് അവളെ ബോധമണ്ഡലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. നീ പറയുന്ന നുണകൾ കേട്ട് വിശ്വസിച്ച് നിന്നെ ആ സ്നേഹിക്കുന്നു കരുതിയോ നീ? എനിക്കറിയാമായിരുന്നു ആ എഴുത്തുകൾ ഒരിക്കലും നീ എഴുതാ നീ എഴുതിയതായിരുന്നില്ലെന്ന്. ആ കവിതകളിലൊന്നിലും നിന്റെ വരികളായിരുന്നില്ല അല്ലേ? പറയ്, പറയാ. അത് ഞാൻ കണ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്ത. ഒരാളെ പറ്റിച്ചിട്ടാണോടി ഇഷ്ടപ്പെടുന്നത്? നിനക്കൊക്കെ പ്രണയം വെറും തമാശയാണ് അല്ലേടി? നിങ്ങളെപ്പോലുള്ളവർക്കൊന്നും സ്നേഹത്തിന്റെ വിലയറിയില്ല. താൻ പറ്റിക്കപ്പെടുകയാണെന്ന് അറിയുമ്പോൾ തകർന്നു പോകുന്ന മനസ്സുകൾ നിനക്കൊന്നും അറിയില്ല. കണ്ണ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. മിണ്ടരുത് നീ. ഈ പറച്ചിലിൽ പോലും ഒരു ആത്മാർത്ഥതയില്ല. നീ ആരാണെന്നറിയാൻ കുറച്ച് വൈകിപ്പോയി. ആ പിന്നെ ഒന്നുകൂടി ഞാൻ അറിഞ്ഞു, നിന്റെ പല തമാശകളിൽ ഒന്നു മാത്രമാണ് ഞാനെന്ന്. അങ്ങനെ ഒരാളുടെ തമാശയ്ക്ക് വേണ്ടി നിന്നു കൊടുക്കാനുള്ളതല്ല എൻ്റെ ജീവിതം. കണ്ണന് എന്നെ വിശ്വാസമില്ലേ?
വിശ്വാസം? നീ ചതിച്ച പലർക്കും നിന്നെ വിശ്വാസമായിരുന്നില്ലേ? ചതിക്കപ്പെട്ടവരുടെ വേദന എപ്പോഴെങ്കിലും നീ അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടാവില്ല. അതൊന്നും നിന്നെപ്പോലുള്ളവരുടെ വിഷയമല്ലല്ലോ. നീ എന്താ പറഞ്ഞ്? എനിക്ക് നിന്നോട് വിശ്വാസം ഇല്ലെന്നോ? നീ ഇതുവരെ മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട് അനിക. വിശ്വാസം അത് വളരെ വലിയൊരു സത്യമാ. ഒരിക്കലത് നഷ്ടപ്പെട്ടാ പിന്നെ ഒന്നും ഒന്നും പഴയതുപോലെ ആവില്ല. ഇനി മേലെൻ്റെ കൺമുമ്പിൽ നിന്നെ കണ്ടുപോകരുത്. അനിക വർദ്ധിച്ച ദേഷ്യത്തോടെ അവിടുന്ന് പോയി. കണ്ണൻ തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും അവിടെ നിന്നിരുന്ന സ്ത്രീയെ കണ്ടു. അവൻ വിരൽ ഞൊടിച്ച് അവളെ വിളിച്ചു. അവൾ കണ്ണൻ നിൽക്കുന്നിടത്തേക്ക് ചെന്നു. എന്താടോ മറ്റുള്ളവരുടെ സംസാരം കേൾക്കാൻ പാത്തുമ്പോൾ നിങ്ങൾ ഈ നിൽപ്പുണ്ടല്ലോ, അത്ര നല്ല സ്വഭാവമല്ല, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അവൾ അവനെ ദയനീയമായി നോക്കി പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. എന്നിലെ ഓരോ ശ്വാസവും നീ ഒരാൾ മാത്രമായി, ഞാനോ നീയായി മാറി. കണ്ണൻ്റെ ആ വാക്കുകൾ കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. വരികൾ മനോഹരാണ്, അതെഴുതിയ ആളുടെ മനസ്സുപോലെ. അവൾ അവനെ തന്നെ നോക്കി നിന്നുപോയി. അവൻ്റെ വിരൽ ഞൊടിയുന്ന ശബ്ദത്തിൽ അവളുടെ നോട്ടം കണ്ടവൻ പറഞ്ഞു, ഇപ്പൊ തൻ്റെ സംശയം ഞാനിങ്ങനെ എല്ലാം അറിഞ്ഞു എന്നല്ലേ? അതേന്ന് അവൾ തലയാട്ടി. തൻ്റെ ക്ലാസ്സിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ ആരോ കവിതകൾ ചൊല്ലുന്ന ഞാൻ കേട്ടിരുന്നു. ആ കവിതകളിലെ ആത്മാവിനെ അന്നേ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അത് ചൊല്ലുന്ന ആളെയും. പക്ഷെ ആളെ കണ്ടിരുന്നില്ല, കാണാൻ സാധിച്ചിരുന്നില്ല. കാണാൻ സാധിച്ചിരുന്നില്ല എന്ന് പറയുന്ന അവൻ ശരി. അങ്ങനെയാണ് അനിക ഈ കവിതകളുമായി വന്നപ്പോൾ അവളെ ഞാൻ വിശ്വസിച്ചു പോയത്. പക്ഷെ അപ്പോഴും എന്തോന്ന് മനസ്സിന് അലട്ടിയിരുന്നു. ഇന്ന് ഇന്നാണ് ഞാൻ ആ സത്യം അറിയുന്നത്. ആ കവിതകളുടെ അവകാശം മറ്റൊരാളാണെന്നും ആ ആൾ എനിക്ക് വേണ്ടിയാണ് ഇതൊക്കെയും എഴുതുന്നതെന്നും. അവൻ്റെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ ശ്രീ കണ്ണനെ നോക്കി. എൻ്റെ ഫ്രണ്ട് ഒരിക്കൽ നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് എൻ്റെ പേര് കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ നിങ്ങളുടെ സംസാരവും ശ്രദ്ധിച്ചു. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇതൊക്കെ അന്ന് അവൻ എന്നോട് പറഞ്ഞുവാണ്. പക്ഷെ അവന് തൻ്റെ പേരറിയില്ല, തന്നെ കണ്ടിട്ടുണ്ടെന്ന് മാത്രം. ഞാനാണെങ്കിൽ അത് അനികയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഇന്ന് ഞാൻ അവനോട് സംസാരിക്കുന്നതിനിടയിൽ അനിക അതുവഴി കടന്നുപോയി. അനികയെ കാണിച്ചുകൊണ്ട് ഇതാണ് ആ കവിതയുടെ ഉടമയെന്ന് ഞാൻ അവനോട് പറഞ്ഞു. അവൻ അന്തം വിട്ടെന്നെ നോക്കി. ശ്രീയു അന്തം വിട്ട് കണ്ണനെ നോക്കി. ഡാ, ഇവളല്ല ആ കവിതകളുടെ ഉടമ, ഇതൊന്നും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങാ, നീ വന്നേ എന്നും പറഞ്ഞവൻ എന്നെയും കൂടി നിങ്ങളുടെ ക്ലാസ്സിലേക്ക് വന്ന് തന്നെ എനിക്ക് കാണിച്ചു തന്നു. എവിടേക്കോ വെച്ച് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, നോക്കിയിട്ടുമുണ്ട്. തന്നെ കാണുമ്പോഴേക്കും എന്തോന്ന് ഉള്ളിൽ തോന്നിയിരുന്നു. പക്ഷേ അതെന്താണെന്ന് അന്നെനിക്കറിയില്ലായിരുന്നു. എന്നാ ഇന്നെനിക്കറിയാം അതെന്താണെന്ന്. ശ്രീ അവനെ നോക്കി. അതേടോ, രഹസ്യമായിട്ട് എനിക്ക് വേണ്ടി കവിതകൾ എഴുതിയ ആ കവിതകളുടെ ഉടമയെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്.
അതെ, എനിക്കൊരു കാര്യം പറയാൻ. അവൾ പാതിയിൽ നിർത്തി. എന്ത് എന്നർത്ഥത്തിൽ അവൻ പുരികമുയർത്തി. അതെഴുതിയ ഞാനല്ല. വാട്ട്? അതൊരലർച്ചയായിരുന്നു. അയ്യോ, ഞാനത് പറഞ്ഞോട്ടെ, കവിതകൾ എൻ്റേതാ, പക്ഷെ അത് എഴുതിയത് എൻ്റെ ഫ്രണ്ട് അജുവാ. ഓ, ഇതിനിടയിൽ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടോ? കണ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് അനികക്ക് വേണ്ടി ചെയ്താ, പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇതൊന്നും. അജു ഇന്നാണ് എന്നോടെല്ലാം പറയുന്നത്. ഞാനവളെ വഴക്ക് പറഞ്ഞിരുന്നു. അറിയാതെയാണെങ്കിലും ഞാനൊരു തെറ്റ് ചെയ്ത്, സോറി. എന്തിനാണോ സോറി? അതൊന്നും വേണ്ട. അപ്പൊ ഇനി എങ്ങനെയാ കാര്യങ്ങൾ? രഹസ്യക്കത്തുകൾ വേണ്ട, നേരിട്ടാവല്ല അല്ലേ? അവനൊരു കുസൃതി ചിരിയാലെ പറഞ്ഞു. അവളും ചിരിച്ചു. രഹസ്യക്കത്തിലൂടെ പരസ്യമായ രഹസ്യപ്രണയം അവിടെ തുടങ്ങുകയായി.